തൃപ്തിയായി, ഭയങ്കര തൃപ്തിയായി. നേരിന് ശേഷം ലാലേട്ടൻ തിരിച്ചു വന്നത് ആ വഴിക്ക് തന്നെ തിരിച്ചു പോയിട്ട് എന്താ വീണ്ടും ബാക്ക് അടിച്ചു എന്നൊക്കെ പോസ്റ്റുകൾ വന്നു. അതൊന്നും ശരിയല്ല. Second hit of Lalettan.
ബ്രോന് എന്താണ്
Second part നന്നായിരിക്കുന്നതാണ് ഒരു വിശ്വാസം.
പ്രതീക്ഷ?
ഓക്കെ, കംപ്ലീറ്റ് ഡിഫറെന്റ് മൂവി ആണ്, കാണണം. ഡീഗ്രേഡിംഗ് ഒന്നുമല്ല, നീറ്റാണ്.
ഡീഗ്രേഡ് നടക്കുന്നുണ്ട്, ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് ചിലപ്പോ അവരുടെ ആസ്വാദന രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം.
പെർഫെക്റ്റ് ആയിരിക്കും.
പക്ഷെ ഇത് കൾട്ട് ക്ലാസിക് ആയിരിക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഡംബരത്തോടു കൂടി മോഹൻലാലിന്റെ സിനിമ വന്നു കഴിഞ്ഞാൽ ഓടിയും എന്തെല്ലായിരുന്നു. പക്ഷെ നേരെ ഞങ്ങൾ കണ്ടു, റിലീസിന്റെ അന്ന് കണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി നേരത്തെ പറ്റി ഒരു ഇതുമില്ലായിരുന്നു.
ഓവർ ഹൈപ്പിൽ വരുന്ന പടങ്ങളൊന്നും അങ്ങോട്ട്
ഇവൻ പറയും ഇവനാണ് എല്ലാം ബുക്ക് ചെയ്യുക എല്ലാം ചെയ്തത്. റിലീസിന്റെ അന്ന് ഞങ്ങൾ ഇന്ന് കണ്ടു. പക്ഷേ സൈലന്റ് പടം ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു. ഇത്ര ഈ ഷോ കാണിച്ചൊരു പടം ഇത്ര തീരെ ഇതായിപ്പോയി.
നല്ല പടം. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇത്ര ഇത്.
ഒരുപാട് ഫാൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ
എനിക്കറിയില്ല. പടം നല്ല പടമാണ്, പക്ഷെ എന്തിന് ഇത്ര ഡീഗ്രേഡിംഗ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത്യാവശ്യം നല്ല പടമാണ്, കാണാം, കണ്ണാടിരിക്കാം. ലിജോ ജോസിന്റെ പടമാണ്.
എനിക്കൊന്ന് റോങ് ഓഡിയൻസിന് മുന്നിലാണ് ഈ പടം എത്തിയിരിക്കുന്നത്.
ഒരുപാട് ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട് അതാ ഫാൻസിന്റെ. അപ്പൊ അതെന്താ
പക്ഷെ എനിക്കറിയത്തില്ല എന്താ അവർക്ക് മനസ്സിലാവാതെ, കാരണം ഗംഭീര പടമാണ്. ഞാൻ ഇപ്പൊ എൻ്റെ അടുത്ത് കണ്ടവർ പറഞ്ഞിരിക്കുന്നത് ലാഗുണ്ട്, ഭയങ്കര ഡിലേ ആണ്. പക്ഷേ ഇത് എന്താ എനിക്ക് ഒരു സെക്കൻഡ് പോലും ബോർ അടിച്ചൊരു ഗംഭീര പടം, എന്തോ ലൈക്ക് ഒരു കോമിക് ബുക്ക് വായിക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് നല്ല പടം തന്നെയാണ്. അത് നെഗറ്റീവ് റിവ്യൂ നോക്കാതെ സ്വന്തമായിട്ടൊരു നിലപാട് വെച്ച് പടം കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ലത്. ഇതൊന്നല്ല, ഏത് പടമാണ് സ്വന്തമായിട്ടൊരു നിലപാട് വേണം. അതില്ലാത്തവരുടെ മിക്ക ഫാൻസുകാരാണേലും ഏത് റിവ്യൂവേഴ്സ് ആണേലും അതില്ലാത്തത് അതുകൊണ്ടാണ്. ഇത് കഥ എല്ലാവരും കാണും, അത് കണ്ടില്ല ഭയങ്കര മോശമാണ്. BGM നല്ല രസമാണ്, കേട്ട് നല്ല രസമാണ്, അതൊരു പ്രത്യേക BGM ആണ്. Okay, thank you. അതിലും അതുപോലെ ക്യാമറ വർക്ക് അതിനെപ്പറ്റി ഒന്നും, അത് ഗംഭീരമാണ്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ കണ്ടിരുന്നു, അത്രയ്ക്ക് മനോഹരം.
ഓരോ ഫ്രെയിമാണല്ലേ
ആ ഫ്രെയിം എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
പടം കൊള്ളാം, പക്ഷേ സിനിമയായിട്ട് നമ്മൾ ഹൈപ്പ് കൊടുത്ത് വന്ന് കാണാതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെർഫെക്റ്റ് മേക്കിംഗ് ആണ് ലിജോയുടെ പടം.
ഡീഗ്രേഡിങ് ഒരുപാട് നടക്കുന്നുണ്ട് ഫാൻസിന്റെ.
ഡീഗ്രേഡിങ് ഒരുപാട് നടക്കുന്നുണ്ട്. ഡീഗ്രേഡിങ്ങിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ മോഹൻലാൽ ഫാൻസ് ആയിട്ടുള്ളവർക്ക് തന്നെ പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് കേട്ടു. പക്ഷേ പടം എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒപ്പീനിയൻ എങ്ങനെയാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ LJPയുടെ പടം കാണുന്നവർക്ക് സ്ഥിരമായിട്ട് ഇഷ്ടപ്പെടും.
കൊള്ളായിരുന്നു ബ്രോ. ഇതിപ്പോ എല്ലാരും പറയുന്ന പോലെ ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു ഫ്രെയിം അല്ല.
ഒരുപാട് ഫാൻസിന്റെ ഡീഗ്രേഡിങ് ഇപ്പൊ നടക്കുന്നുണ്ട് മനഃപൂർവ്വമായിട്ട്. അപ്പൊ അതിനെക്കുറിച്ച്
ലിജോ ജോസിന്റെ സ്ഥിരമുള്ള മൂവി പോലെയല്ല, പക്ഷെ ഫ്രെയിംസും കാര്യങ്ങളും ഇതൊക്കെ കാണാനും കാര്യങ്ങളും ഇതൊക്കെ അത്യാവശ്യം സിനിമയെ കുറിച്ച് അറിയാന്നുള്ള ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയാണ്.
നല്ല മൂവിയാ.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് ഒരുപാട്?
സിനിമാറ്റോഗ്രാഫി നല്ലതാ, സിനിമാറ്റോഗ്രാഫി നല്ലതാ. പിന്നെ എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്നതാ. കുറെ നെഗറ്റീവ് റിവ്യൂസ് കണ്ടോണ്ട് എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്നതാ. ബട്ട് എനിക്ക്
ഇന്നലെ ഇറങ്ങിയായിരുന്നല്ലേ, അപ്പൊ ഈ റിവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു?
റിവ്യൂസ് കണ്ടു, ബട്ട് അതുകൊണ്ട് ഞാൻ എക്സ്പെക്ടേഷൻ വെച്ചില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
എന്റെ പേഴ്സണൽ അഭിപ്രായം എനിക്കിഷ്ടപ്പെട്ടു ശരിക്കും.
മൂവി ഇന്നലെ ഇറങ്ങിയാണല്ലോ, അപ്പൊ ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ട് അങ്ങനെ വന്നതാണോ റെസ്പോൺസ്?
ആ റിവ്യൂസ് കണ്ടല്ലോ, മറ്റേ കോക്ക് അദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ അല്ല, എനിക്ക് ഇത് ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആയിട്ട് തോന്നി എനിക്ക്.
എങ്ങനെയുണ്ട് എന്നിട്ട് വന്ന് കണ്ടപ്പോ എങ്ങനെ?
അല്ല, ഞാൻ എന്റെ പേഴ്സണൽ അനുഭവത്തിൽ ഭയങ്കര കിട്ടില്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ആ സെക്കൻഡിലെ കൊണ്ട് നിർത്തുന്നതൊക്കെ ഭയങ്കര രസമുണ്ട്, എനിക്കങ്ങനെ തോന്നി. പക്ഷെ അത് മാത്രമല്ല, ആദ്യം കഥയെ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ഒരു ഗ്രിപ്പിങ് പോകുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കഥ കുറച്ച് കുറച്ച് ഇങ്ങനെ നമുക്കൊരു ഇടയ്ക്കൊരു ഇൻട്രസ്റ്റ് ഇങ്ങനെ പോകും, അതുമല്ല. പക്ഷെ അല്ലാത്ത പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ബാക്കിയുള്ളവർ എനിക്കറിയത്തില്ല. ചിലർക്ക് ചിലപ്പോൾ ബോർ അടിച്ചെന്ന് വരാം. പക്ഷെ പുള്ളി ഭയങ്കര ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത് പടത്തിൽ.
മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു
ഇല്ലില്ല, അതില്ല. ഈ മലയാളത്തിലൊന്നും ഞാൻ ഞാൻ ഭയങ്കര മൂവി ഭ്രാന്തനാണ്, പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, സീരിയസ്ലി പറയുന്നത്.
ഇങ്ങനെ
ഓ അടിപൊളി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എക്സ്പെക്ട് ചെയ്തായിരുന്നോ കുറച്ച് ഓവറായിട്ടോ?
ഇല്ല, എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. കാരണം ഒന്ന് LJPയുടെ പടം കണ്ട് അറിയില്ല, അയാളുടെ ഒരു വേറൊരു ട്രീറ്റ്മെന്റ് ആണ്.
ഇല്ലായിരുന്നു.
പിന്നെ പൊതുവെ ഇന്നലത്തെ റിവ്യൂ തന്നെ ഭയങ്കര ഇതായിരുന്നല്ലോ, മിക്സഡിനേക്കാൾ കുറച്ച് ബിലോ ആവറേജ്. അത് പ്രതീക്ഷ തന്നെയാണ്. പക്ഷെ അങ്ങനെ എനിക്കങ്ങനെ തോന്നിയില്ല.
ബ്രോ, ഇതൊരു ലിജോ ജോസ് പടമായിട്ട് കാണുവാണെങ്കിൽ സെറ്റ് പടമാണ്, നൈസ് കണ്ടോണ്ട്.
ഫസ്റ്റ് ഹാഫ് ബോറാണ്, സെക്കൻഡ് ഹാഫ് ലാഗാണ്.
ലാഗായിട്ട് തോന്നി. ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. ബ്രോ, ഇവിടെ എന്താണ്
അത് തന്നെയാണ്, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ബോറ് തന്നെയാണ്.
എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഈ മൂവിക്ക് വരുന്നതിന് മുന്നേ?
ഇല്ലില്ല.
വലിയ എക്സ്പെക്ടേഷൻ വെച്ചിട്ടൊന്നുമല്ല വന്നത്, പക്ഷെ കൊള്ളായിരുന്നു, കണ്ടിരിക്കാം. നല്ല സ്ക്രീനാണ്, നമുക്ക് കണ്ടിരിക്കാൻ തോന്നും.
എങ്ങാണ്ട് നാടകം.
ഒരു വെറൈറ്റി ഫിലിമാണ്. അത് കേരളത്തിൽ എത്ര റിലേറ്റ് ആവുമെന്ന് അറിയത്തില്ല, പക്ഷെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ സിനിമാറ്റോഗ്രാഫിയും ബീജും
അതെല്ലാം എല്ലാം സൂപ്പറാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം സൂപ്പറാണ്.
ലാലേട്ടൻ ആ ഒരു അവതരിപ്പിച്ച ആ ഒരു
അത് അടിപൊളി. മോഹൻലാലിന്റെ ഒരു വെറൈറ്റി റോളാണ്. പക്ഷെ ഫിലിം എങ്ങനെ മലയാളത്തിൽ റിലേറ്റ് ആവുമെന്ന് അറിയത്തില്ല.
ഒരുപാട് ഫാൻസിന്റെ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, പടം ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട.
അതുകൊണ്ട് അങ്ങനത്തെ മോശമൊന്നല്ല, ഈ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല.
ലാലേട്ടൻ നല്ലതായിരുന്നു, ലാലേട്ടൻ നല്ലതായിരുന്നു. ഈവൻ BGM സീൻസും സീനറീസും അതൊക്കെ നന്നായിട്ടുണ്ട്.
ഓരോ ഫ്രെയിം വൈസ് വെച്ച് നോക്കുമ്പോൾ നല്ല ഒരു കളർഫുൾ ആയിരുന്നു, നല്ല സൂപ്പർ പടം, ഗുഡ് മൂവി.
അതുപോലെ ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. ഫ്രെയിംസ് ഒക്കെ അന്യായ ഫ്രെയിംസ് ആയിരുന്നു. അത്യാവശ്യം സ്റ്റോറി ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, നല്ല പടമാണ്. എല്ലാവരും പോയി കാണാം. ഫാമിലിക്ക് പറ്റിയ പടമാണ്.
റിവ്യൂസ് കണ്ടാണോ?
റിവ്യൂസ് കണ്ടില്ല. പേഴ്സണലി എനിക്ക് ലിജോയുടെ പടം ഇഷ്ടമുണ്ട്, മോഹൻലാൽ ഫാനാണ്, പിന്നെ അങ്ങനെ വന്നതാണ്. പിന്നെ പറയുന്ന പോലെ എനിക്ക് ഡീഗ്രേഡിങ് ഉള്ള പോലെ തോന്നി. പക്ഷെ പടം നല്ല പടമാണ്.